മഴ പെയ്തു തോർന്നിട്ടും മരം പെയ്യുന്നു എന്ന് പറഞ്ഞ പോലെയാണ് വടകരയിലെ കാര്യം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ദിവസം ഒന്ന് കഴിയുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല. എന്താണ് വിവാദമെന്നല്ലേ? ഇവിടെ പൊതുവെ ഇടതുപക്ഷത്തിനെയും വലതുപക്ഷത്തിനെയും, അതായത് LDF UDF ആ മുന്നണികളെ പൊതുവെ പറയുന്നത് എന്താണ്? മതേതര മുന്നണികളെന്ന്. എന്നാൽ വടകരയിൽ എന്താണ് സംഭവിച്ചത്? മതം പറഞ്ഞുള്ള വോട്ട് പിടുത്തം, വർഗീയത പറഞ്ഞുള്ള വോട്ട് പിടുത്തം. ഇത് BJPയോ സംഘപരിവാറോ ആരോപിക്കുന്നതല്ല. ദീനിയായ ഷാഫി പറമ്പിലിന് വോട്ട് നൽകണം, കാഫിറായ ശൈലജയ്ക്ക് വോട്ട് കൊടുക്കാൻ പാടില്ല. ഇത്തരത്തിലാണ് മുസ്ലിം ലീഗിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ചില സന്ദേശങ്ങൾ പ്രചരിച്ചതെന്ന്. അത് ഷാഫി ഉണ്ടാക്കിയതാണെന്ന് ശൈലജയും കമ്മ്യൂണിസ്റ്റുകാർ തന്നെ വ്യാജമായി പ്രചരിപ്പിച്ചതാണെന്ന് മറുപക്ഷവും. എന്തായാലും വർഗീയതയാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കമില്ല. മതേതര പാർട്ടികൾ ഇപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് കളി. ഈ വിവാദത്തിലേക്ക് പൊതുവെ വിവാദങ്ങളോട് ആഭിമുഖ്യമുള്ള, താല്പര്യമുള്ള, ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ എന്നൊക്കെ സോഷ്യൽ മീഡിയ വിളിക്കുന്ന കോപ്പി ടീച്ചർ അഥവാ കോപ്പിയടി ടീച്ചർ എന്ന അപര നാമത്തിൽ അറിയപ്പെടുന്ന ദീപാ നിശാന്ത് കൂടി ചേർന്നിട്ടുണ്ട്. എപ്പോഴത്തെയും പോലെ അല്ലെങ്കിൽ പതിവ് പോലെ ഇതും ആരുടെയോ കോപ്പിയടിച്ച പോസ്റ്റ് തന്നെയാണ്. അതിങ്ങനെയാണ് തുടങ്ങുന്നത്. വടകരയിൽ ശൈലജ ടീച്ചർ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആ ചിത്രം മറ്റൊന്നായാൽ എത്ര സാമൂഹിക ബോധത്താൽ ഉയർന്നു നിൽക്കുന്ന ഏതൊരു മനുഷ്യനെയും തോൽപ്പിക്കാൻ കേവലം ചില മതചിഹ്നങ്ങൾ മാത്രം മതി എന്ന് ഈ നാടുകൂടി അപമാനത്തോടെ പറഞ്ഞു വെക്കും. പതിറ്റാണ്ടുകളിൽ ആർജിച്ചെടുത്ത ഈ നാടിൻ്റെ മതേതര ബോധത്തിൽ വിള്ളൽ വീഴ്ത്താൻ ശ്രമിക്കുന്ന സംഘപരിവാരത്തിനുള്ള വലിയ ഇന്ധനമായിരിക്കും അത്. ബ്രാക്കറ്റിൽ ഷമീർ TP. അപ്പോൾ ഞാൻ പറഞ്ഞത് സത്യമാണ്. ആരുടെയോ പോസ്റ്റ് കടം കൊണ്ടിരിക്കുന്നതാണ് അഥവാ കോപ്പി അടിച്ചിരിക്കുന്നതാണ്. ഇത്തവണ എന്തായാലും പേര് വെച്ചിട്ടുണ്ട്, അത് തന്നെ വലിയ ഭാഗ്യം. പിന്നെ ഈ പോസ്റ്റിൻ്റെ അവസാനമായിട്ട് പതിവ് പോലെ ഒരു ആവശ്യവുമില്ലാത്ത സംഘപരിവാറിലെ കൊണ്ട് കെട്ടാനും ശ്രമിച്ചിട്ടുണ്ട്. എന്തിനാണോ എന്തോ. LDFും UDFും തമ്മിലുള്ള വിഷയം, അതിൽ അവർ തന്നെ മതം കുത്തിക്കയറ്റിയിരിക്കുന്നു, അവർ തന്നെ വർഗീയത കൊണ്ടുവന്നിരിക്കുന്നു. അതിൻ്റെ ഇടയിലേക്ക് സംഘപരിവാറിനെ, അത് സ്വാഭാവികമായിട്ടും ഇവിടെ ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്നവരും വലതുപക്ഷത്തിന് വേണ്ടിയൊക്കെ സംസാരിക്കുന്നവരും എല്ലാം BJPയെയും RSSനെയും സംഘപരിവാറിനെയും പറയാതെ അവരുടെ വാചകങ്ങൾ പൂർത്തിയാവില്ല. അത് കുറേ കാലമായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്. ഷമീർ TPയുടെ പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം എന്ന് പറഞ്ഞ് ബാക്കി കാര്യങ്ങളുണ്ട്. ഞാൻ എന്തായാലും അത് വായിക്കുന്നില്ല, നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. പതിവ് പോലെ കോപ്പിയടിച്ച പോസ്റ്റാണെങ്കിലും അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത് ആരെയായിരുന്നു? ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസ്സുകാരനെയാണ് ലക്ഷ്യം വെച്ചത്. ആ പോസ്റ്റിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളിൽ പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് വടകരയിലേക്ക് വരുന്ന സമയത്ത് ഷാഫി പറമ്പിലിന് വലിയ രീതിയിലുള്ള സ്വീകരണം കിട്ടി. പക്ഷേ ആ സ്വീകരണങ്ങളിലൊക്കെ ഒരു പ്രത്യേക മതചിഹ്നമായിരുന്നു കാണാനുള്ളത്. അതായത് കാഴ്ചയിൽ ഒരു പ്രത്യേക കൂട്ടരാണ് ഷാഫിയെ അത്ര വലിയ രീതിയിൽ സ്വീകരിച്ചത്. അത് തീർച്ചയായിട്ടും മതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഏതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. പിന്നീട് തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് തൊട്ടടുത്ത ദിവസങ്ങളിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി പ്രചരിച്ച മറ്റൊരു പോസ്റ്റ് കൂടിയുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. അതിതാണ്: ബാലറ്റിൽ മൂന്നാമത് എന്ന് ചിത്രം സഹിതം കൊടുത്തിരിക്കുന്നു, ഷാഫി പറമ്പിലിനെ കൊടുത്തിരിക്കുന്നു. എന്നിട്ട് ഷാഫി 5 നേരം നിസ്കരിക്കുന്ന ദീനിയായ ചെറുപ്പക്കാരനാണ്, മറ്റേതോ കാഫിറായ സ്ത്രീ സ്ഥാനാർത്ഥി. ആർക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? നമ്മളിൽ പെട്ടവനല്ലേ? ചിന്തിക്കൂ, വോട്ട് ചെയ്യൂ. ഇതാണ് ആ ഇട്ടിരിക്കുന്ന ആളുടെ പ്രൊഫൈൽ വരെയുണ്ട്. PK Muhammad Qasem എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ ഫേക്കാണെങ്കിലും ഒറിജിനലാണെങ്കിലും പ്രചരിപ്പിച്ചത്. എന്തായാലും ഈ സംഗതി സംഘപരിവാർ അല്ല പ്രചരിപ്പിക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇത് മുസ്ലിം ലീഗിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിപ്പിച്ചതാണ് എന്ന് LDFും, മറിച്ച് UDF പറയുന്നത് ഇത് LDF തന്നെ മുൻപ് ശൈല ടീച്ചറിൻ്റെ പേരിൽ അശ്ലീല ചിത്രവും വീഡിയോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച അതേ തന്ത്രം തന്നെയാണ് അവർ എടുത്തിരിക്കുന്നതെന്ന് അവർ തിരിച്ചും ആരോപിച്ചിരിക്കുന്നു. ആ കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുകയാണ്. ഈ രണ്ട് കൂട്ടരിൽ ഒരു കൂട്ടരാണ് ഇത് ചെയ്തത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി അവർ ആരോപിക്കുന്ന പോലെ പരസ്പരം ആരോപിക്കുന്നതിൽ ഏതെങ്കിലും ഒന്ന് വിശ്വസിച്ചാൽ ഒന്നുകിൽ ഇത് ചെയ്തിരിക്കുന്നത് മുസ്ലിം ലീഗുകാർ, അല്ലെങ്കിൽ UDFുകാർ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ, ഈ കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ മതേതര കേരളം എന്ന് എപ്പോഴും കൊട്ടിഘോഷിക്കുന്ന ഇവിടെ ആരാണ് ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ട് മതത്തെ കൊണ്ടുവന്നത്, മതവിശ്വാസത്തെ കൊണ്ടുവന്നത്? ഒരു സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്ന ആ ഒരു അവസരത്തിൽ പോലും മതചിഹ്നങ്ങൾ പ്രകടമാകുന്ന തരത്തിൽ, അല്ലെങ്കിൽ കൊടികൾ പ്രകടമാകുന്ന തരത്തിൽ, അല്ലെങ്കിൽ അവർ ഇട്ടിരിക്കുന്ന വസ്ത്രം, വെക്കുന്ന തൊപ്പി സഹിതം ഇതെല്ലാം ഓരോ തെളിവായിട്ട് അടയാളപ്പെടുത്തിക്കൊണ്ട് മതചിഹ്നം പ്രദർശിപ്പിച്ചുള്ള ഒരു ഷോയായിരുന്നു നടത്തി എന്ന തരത്തിൽ ദീപാ നിശാന്ത് ഒരു പോസ്റ്റ് ഇടുന്നു. സ്വാഭാവികമായിട്ടും മറ്റൊരാളുടെ പോസ്റ്റ് എടുത്തിരുന്നു. ഇനി ദീപാ നിശാന്ത് കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാര്യം മറ്റൊന്നുമല്ല, ഇവരുടെ നിലവാരമുള്ളതോ ഇല്ലാത്തതോ ആയിട്ടുള്ള ഇവരുടെ നോവലുകളും ബുക്കുകളും മറ്റുമൊക്കെ പലതും ഇതൊക്കെ പുസ്തക പ്രകാശനം ചെയ്യുന്നത് ഗൾഫ് നാടുകളിലാണ്. അവർ പലപ്പോഴും ഇവർ ആനയിക്കപ്പെട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവരെ അവിടെ നിന്ന് ഈന്തപ്പഴവും അല്ലെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റും മറ്റ് വിലപിടിച്ച വസ്തുക്കളുമൊക്കെ അവർ വാങ്ങിക്കൊണ്ടിരുന്ന ഒരു കൂട്ടരാണ്. അവരാരെയാണ് കയറി ചൊറിഞ്ഞിരിക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ്. ഇനി അങ്ങനെയൊക്കെ പോകാനും വലിയ വിലപിടിപ്പുള്ള വസ്തുക്കൾ കിട്ടാനുമുള്ള അവസരം അവർ തന്നെയാണ് കളയുന്നത്. കാരണം ഒരു ജോലിയിലിരിക്കുന്നു, ജോലി കിട്ടിയത് മുൻവശത്തൂടെയാണെന്നും പിന്നാമ്പുറത്തൂടെയാണെന്നും ഒക്കെ പറയുന്നുണ്ട്, പിൻവാതിൽ നിയമനത്തിലൂടെയാണെന്നൊക്കെ പറയുന്നുണ്ട്. തൃശ്ശൂരിലെ കേരളവർമ്മ കോളേജിലാണ് അവർ പഠിപ്പിക്കുന്നത്, അത് പാർട്ടിയുടെ സഹായത്തിന് കിട്ടിയതാണെന്നൊക്കെ പറയുന്നു, എനിക്കറിയില്ല. അപ്പോൾ അവർ പറയുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതുപോലെ കുഴലൂതാൻ വിധിക്കപ്പെട്ടവരാണ് ഇത്തരക്കാർ. അപ്പോൾ ചിലപ്പോൾ ഒരു കൂട്ടരെ, ഇതുവരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കൂട്ടരെ തള്ളിപ്പറയേണ്ട അവസ്ഥയിൽ വരും. അങ്ങനെ തന്നെ ഫോളോവേഴ്സായിട്ടുള്ള, തൻ്റെ പോസ്റ്റുകൾ സ്ഥിരമായിട്ട് ലൈക്ക് അടിച്ചുകൊണ്ടിരുന്ന, കമൻറ്റ് തന്നുകൊണ്ടിരുന്നവരെ തള്ളിപ്പറഞ്ഞിട്ട് പാർട്ടിയുടെ കൂടെ നിന്നിരിക്കുകയാണ്. കണ്ടറിയണം ഇനി ഈ കോപ്പി ടീച്ചറുടെ മുന്നോട്ടുള്ള പോക്ക്. Web desk Karma News.